Daivamanushyante snehageetha അദ്ധ്യായം 94. ഈശോ നസ്രത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നു. നസ്രത്തിലെ സിനഗോഗിൽ ഏതാനും ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയും പിതൃസഹോദര പുത്രന്മാരും ഏതാനും ബന്ധുക്കളുമുണ്ട്. വായനയ്ക്ക് ശേഷം റബ്ബി ജനങ്ങളെ നോക്കുന്നു. മൗനമായ ഒരു ക്ഷണമാണ്. ഈശോ മുന്നോട്ട് വന്ന് നേതൃത്വം വഹിക്കട്ടെ എന്ന് ചോദിക്കുന്നു. എസയാസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ് വായിക്കുന്നത്. കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലുണ്ട്, അതേക്കുറിച്ച് വിശദീകരിക്കുന്നു. സ്നേഹത്തിൻ്റെ നിയമം കാരുണ്യമില്ലാത്ത പഴയ നിയമത്തെ മാറ്റിക്കളയുന്നു. ആദത്തിൻ്റെ പാപം മൂലം ആത്മാവിൽ രോഗികളായി തീർന്നവർക്കെല്ലാം ആരോഗ്യം നൽകപ്പെടും. ദുഷ്ടാരൂപിയുടെ ബന്ധനത്തിലായിരിക്കുന്നവരുടെ ചങ്ങല പൊട്ടിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വർഗത്തിലേക്കുള്ള പാത വീണ്ടും തുറക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്ധതയിലായിരിക്കുന്ന ആത്മാക്കൾക്ക് പ്രകാശവും ബധിരരായ ആത്മാക്കൾക്ക് കേൾവിയും നൽകപ്പെടും. കർത്താവിൻ്റെ കൃപയുടെ സമയം വന്നിരിക്കുന്നു. കൃപ നിങ്ങളുടെ ഇടയിലുണ്ട്, നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യുന്നു. പിതാക്കന്മാർ ഈ ദിവസം കാണാൻ ആഗ്രഹിച്ചു, നിങ്ങൾ ഈ ദിവസം കാണുന്നു. ഉദിച്ചിരിക്കുന്ന ഈ പ്രകാശത്തിലേക്ക് വരൂ. വിശ്വസിക്കുവാനും സ്വയം നന്നാകാനും ആരോഗ്യം വേണമെന്ന് ആഗ്രഹിക്കാനുമുള്ള സന്മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ. ആരോഗ്യം ആഗ്രഹിച്ചാൽ അത് നൽകപ്പെടും. അത് എൻ്റെ കരങ്ങളിലുണ്ട്. സന്മനസ്സുള്ളവർക്ക് മാത്രമേ ഞാനത് നൽകുകയുള്ളൂ. സിനഗോഗിൽ ആകെ ഒരു മുറുമുറുപ്പ്. ഈശോ ചുറ്റും നോക്കുന്നു. മുഖങ്ങളും ഹൃദയവും വായിച്ചുകൊണ്ട് തുടരുന്നു. ഒരു പ്രവാചകനും സ്വന്തം നാട്ടിൽ സ്വീകരിക്കപ്പെടുന്നില്ല. മറ്റു നാട്ടുകാർ എന്നെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് ഞാൻ എൻ്റെ അനുയായികളെ സ്വീകരിക്കും. ഈ നാട്ടിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, കാരണം അതടഞ്ഞു കിടക്കുന്നു. എന്നാൽ ഏലിയായുടെയും ഏലീശായുടെയും കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏലിയ ഒരു ഫിനീഷ്യൻ സ്ത്രീയിലും ഏലീശ ഒരു സിറിയക്കാരനിലുമാണ് വിശ്വാസം കണ്ടെത്തിയത്. അവർക്ക് രണ്ടുപേർക്കും വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പ്രവാചകന്മാർക്ക് കഴിഞ്ഞു. ഇസ്രായേലിൽ പട്ടിണി കൊണ്ട് മരിക്കുന്നവർക്കാകട്ടെ, ഇസ്രായേലിലെ കുഷ്ഠരോഗികൾക്കാകട്ടെ ഭക്ഷണവും വിശുദ്ധീകരണവും ലഭിച്ചില്ല. ദൈവവചനത്തോട് അവിശ്വാസവും വിരോധവും കാണിക്കുന്ന നിങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കും. ജനക്കൂട്ടം കോപവെറി പൂണ്ട് ശപിക്കുകയും ഈശോയെ കൈവയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോസ്തലന്മാരായ യൂദാസും ജെയിംസും അവരുടെ സഹോദരൻ സൈമണും ഈശോയ്ക്ക് സംരക്ഷണം നൽകുന്നു. കോപം പൂണ്ട നസ്രത്തുകാർ ഈശോയെ പട്ടണത്തിൽ നിന്ന് ഉന്തിത്തള്ളി പുറത്താക്കുന്നു. കുന്നിൻ്റെ അതിർത്തി വരെ അവർ ഈശോയെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ ഈശോ തിരിഞ്ഞ് അവരെ ഒന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ കാന്തശക്തിയാൽ ആളുകൾ സ്തംഭിച്ചു പോയി. ചലനമില്ല. അവരുടെ ഇടയിലൂടെ നടന്ന് സുരക്ഷിതനായി ഈശോ പർവ്വത പ്രദേശത്തുള്ള ഒരിടവഴിയിൽ അപ്രത്യക്ഷനാകുന്നു. ഈശോ കൂസായുടെ ഭവനത്തിലേക്ക് പോകുന്നു. ഈശോയുടെ കൂടെ അമ്മ മേരിയും അൽഫയൂസിൻ്റെ മേരിയെയും കുറച്ചു നാളത്തേക്ക് കൊണ്ടുപോകാനുള്ള ഈശോയുടെ ആഗ്രഹം മനസ്സിലാക്കി അവരെ കൂട്ടിക്കൊണ്ടുവരാൻ കൂസ ജോനാഥനെ അയക്കുന്നു. കൂസായുടെ ഭവനത്തിൽ അമ്മയ്ക്ക് ഒരു രാജ്ഞിയുടെ സ്വീകരണമാണ് ലഭിക്കുന്നത്.